ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം അണ്ണിയാളെ മക്കളൊക്കെ പോയി കഴിഞ്ഞ് നമ്മൾ മീൻ നന്നാക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പം ഇന്നലത്തെ ഒരു വിശേഷമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നല്ല ഐല മീൻ കൊടുന്നിക്കണം കേട്ടോ. വലിയ ഐല മീനാണ്, അത് കാണുമ്പോൾ തന്നെ ഇഷ്ടമാണ് അല്ലേ. അപ്പോൾ ഏതായാലും മീനൊക്കെ കിട്ടിയിരിക്കണ്. ഈ മീനും ഇറച്ചി മീൻ അല്ലാതെ എന്തെത്താല്ലേ, അതില്ലെങ്കിൽ പിന്നെ കൂട്ടാല കൂട്ടാല എന്ന് പറയും ചെയ്യും. പക്ഷേ ഇച്ച് വേറെ ഒരു കാര്യമുണ്ട്. ഇച്ച് ഈ മീനേക്കായൊക്കെ ഇഷ്ടം ഉണക്കമീനോ വല്ല മുട്ടൊക്കെ കിട്ടിയാൽ മതി. ഇഞ്ച കാര്യം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഏതായാലും അയില മീൻ ഇങ്ങനത്തതാവുകൊണ്ട് തന്നെ പൊരിച്ചാലൊന്നും അത്ര വലിയൊരിത് കിട്ടൂല. നല്ലോണം പിന്നെ പിന്നെ മുളകൊക്കെ ഇട്ടുകാണ്ടേ നല്ല അങ്ങോട്ട് കുറുന്നനെ വറ്റിച്ചാന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, മക്കൾക്കാണെന്ന് വെച്ചാൽ പറ്റൂല. അപ്പോൾ ഓൽക്കൊരു നാലഞ്ചെണ്ണം പൊരിച്ചും വേണം, ഞമ്മക്കിത് മുളകിടും വേണം. അപ്പോൾ അതൊന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകാണ്ട് സപ്പോർട്ട് ചെയ്യും മക്കളെ. അപ്പോൾ ഏതായാലും മീനൊക്കെ ഇങ്ങനെ നന്നാക്കി കുത്തിരിക്കണ്ട്. അപ്പോൾ അങ്ങനെ നിന്നുങ്ങാട് നന്നാക്കാൻ നിന്നപ്പോൾ കജൂല, കാലിന് ജാതി ഇതൊക്കെ. അപ്പോൾ ഏതായാലും ഞാൻ എന്താ പുറത്താണെങ്കിലോ പൂച്ചാളും. അപ്പോൾ ഞാൻ തിണ്ടുമ്മ കയറി കുത്തിരുന്നങ്ങാണ്ട് അപ്പോൾ മീൻ നന്നാക്കണത് കുളിച്ചതിൻ്റെ മുന്നല്ലേ. അപ്പോൾ ഏതായാലും എളുപ്പം ഇങ്ങോട്ട് മീനൊക്കെ നന്നാക്കി വെച്ചാലേ ആ ഒരു പണി ഒരുങ്ങി കിട്ടും ചെയ്യും. അപ്പോൾ അടിച്ചലും തുടക്കൽ കഴിഞ്ഞിട്ടില്ല, പാത്രം കഴുകലും അടിച്ചുവാരലും ഒക്കെ കഴിഞ്ഞേക്കണ്. അങ്ങനെ ഏതായാലും ഇപ്പോൾ മക്കൾക്കൊക്കെ പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ കാലത്തൊന്നും ചോറും കൂട്ടാനും വെക്കേണ്ട ആവശ്യമൊന്നും ഇപ്പമില്ല. അപ്പോൾ ഏതായാലും മക്കളെ, നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? നമ്മളവിടെയൊക്കെ ഇങ്ങനെ ചാറിയോണ്ടാട്ടോ. ഇപ്പം ഇന്ന് ഉച്ചക്കൊക്കെ ഒരു കുറച്ച് കമ്മിയുണ്ട്. ഇതിങ്ങനെ ചാറ്റൽ മഴ നല്ലോണം പെജ്ജണമില്ല, അങ്ങനത്തെ ഒരു മഴയാണ്. അപ്പോൾ ഞാൻ ഈ തലൻ്റെ ഭാഗം കുറച്ച് ഭാഗം ഇങ്ങനെ അരിഞ്ഞിടല കേട്ടോ. തല ഞാൻ കളയില്ല കേട്ടോ. അയിലമീനൊക്കെ ആകുമ്പോൾ അയിലമീൻ്റെ മത്തിമീൻ്റെ ഒന്നും ഞാൻ അങ്ങനെ തല വല്ലാതെ കളയില്ല കേട്ടോ. തല വേറെ ഒരു പ്രത്യേക രസമാണല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും അങ്ങനെ ഇനി മീനൊക്കെ അങ്ങോട്ട് നന്നാക്കി എടുക്കട്ടെ. അപ്പോൾ ഏതായാലും മീൻ നന്നാക്കണ പരിപാടിയൊക്കെ കഴിഞ്ഞിരുന്നു. നമുക്ക് എളുപ്പം കഴുകിയെടുക്കാം.
അങ്ങനെ ഏതായാലും ഞാനേ കുറച്ച് കല്ലുപ്പ് ഇട്ടുകാണ്ടാട്ടോ കേക്കിൽ. കല്ലുപ്പിട്ട് നല്ലോണം മീനൊന്നും അങ്ങോട്ട് തിരുമ്പി വെക്കും. എന്നിട്ട് പിന്നെ നല്ലോണം ഞാൻ കഴുകും. ഇന്നെന്താ പറയുക, അതിനെ വെള്ള കളർ ഇങ്ങോട്ടാവും മീനൊക്കെ. അപ്പോൾ ഏതായാലും മീനൊക്കെ നല്ലോണം കേക്ക് വൃത്തിയാക്കി വെച്ചേക്കണം. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് പിന്നെ തലയും ഇതൊക്കെ ഒന്ന് മുറിച്ച് വെക്കണം. അപ്പോൾ ഏതായാലും ഇതാക്കണം കേട്ടോ. ഞാനൊരു 4-5 മീൻ ഇവിടെ പൊരിച്ചാൻ വേണ്ടി മാറ്റി വെച്ചേക്കണം. എന്റെ മോനിന് ഐലമീൻ കിട്ടിയാൽ പിന്നെ ഓന് പൊരിച്ചണം. ഐലമീൻ വെച്ചാൽ ഓന് കുഴപ്പമില്ല. അതേമാതിരി വറ്റിച്ച് കാണിച്ചാലും തിന്നൂല. എന്റെ മകക്കാണെങ്കിലോ ഓക്ക് പിന്നെ മീനും പറ്റൂല, ഒന്നും പറ്റൂല. അപ്പോൾ ഏതായാലും മീൻ പറ്റൂല പറഞ്ഞിട്ട് കാര്യമില്ല. മീൻ വെക്കണമെന്ന് എന്താ ഞാൻ കാട്ടിൽ വെച്ചാൽ എളുപ്പം കുറച്ച് ചോറെടുത്തുകാണ്ട് മീൻ കറിയാണെങ്കിൽ മീൻ കറിയും പാർന്ന് മീൻ പൊരിച്ചതൊക്കെ വെച്ച് ഓള് പഠിച്ചാണെങ്കിൽ എഴുതുകയാണെങ്കിൽ അവിടേക്കാണ് ചെല്ലും. ഞാൻ അത്ര വലിപ്പമായിക്കണ പറഞ്ഞിട്ട് കാര്യമില്ല. എളുപ്പം ഞാൻ ആ ചോറ് വാരി കൊടുക്കും. മീൻ കറിയൊക്കെ പാർന്നിട്ടേ മീനും കൊടുക്കും, മീനൊക്കെ കൊടുക്കും. അപ്പോൾ ഓള് തിന്നും ചെയ്യും. ഓൾ ഒറ്റക്ക് തിന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി ചോറെടുത്ത് കൂട്ടാനൊന്നുമില്ലാതെ അങ്ങനെ തിന്നും ചെയ്യും. മീനൊന്നും തൊട്ട് നോക്കൂല. ഞാൻ അതിന്റെ തുള്ളി കറി ഞാൻ ഒറ്റിച്ചെങ്കി ഒറ്റിച്ചു, അത്ര തന്നെ. അപ്പം ഞാനവിടെ വാരി കൊടുത്തപ്പോൾ ഉസാറായിട്ടോളം തിന്നും ചെയ്തു. മീൻ കൊണ്ടുവരണമെന്ന് മിക്കവാറും ഞാൻ അങ്ങനെ കാട്ടില്ല. പക്ഷേ കോഴി ഇറച്ചിയൊക്കെ വെച്ചാൽ പിന്നെ ഓൽക്കാർക്കും വാരി കൊടുക്കും വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ ഏതായാലും മൈക്കില്ല ഉള്ളിയും ഇതൊക്കെ ഞാൻ ഇവിടെ അരിഞ്ഞെടുത്തിക്കണം കേട്ടോ. ചെറുള്ളിയും അതേമാതിരി പിന്നെ എന്താ പറയുക വെളുത്തുള്ളി, പച്ചമുളക്. വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം വലിയതായതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല വലിയ പിന്നെ വെളുത്തുള്ളി. അപ്പോൾ ഏതായാലും വലിയ വലിയ ജീരകവും അതേമാതിരി കുരുമുളകും പാടെ ആദ്യം ഒന്ന് മിക്സിയിൽ കറക്കി എടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണം ചട്ടി അടുപ്പത്ത് വെച്ചിക്കണ്. മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചിക്കണത്. മൺചട്ടി ആകുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ മീൻ വറ്റിച്ചുമ്പോഴൊക്കെ. അപ്പോൾ ഏതായാലും എണ്ണ കൊഴിച്ച് അതിൽ കുറച്ച് ഉലുവ ഇട്ട് അതേമാതിരി കുറച്ച് കരിവേപ്പിന്റെ ഇട്ടു. പിന്നെ നമ്മൾ ഇതാക്കട്ടോ മിക്സിയിലിട്ട് ഒന്ന് ഇങ്ങോട്ട് കറക്കിയെടുത്തതാട്ടോ ചെറുള്ളിയും വെളുത്തുള്ളിയും വലിയ ജീരകവും കുരുമുളകൊക്കെ. അപ്പോൾ ഏതായാലും അതൊന്നിട്ട് അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ മീൻ വറ്റിച്ചുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ ഏതായാലും പിന്നെ ഇതാക്കണം അതൊക്കെ ഒന്ന് വാടി കിട്ടിയപ്പോൾ പിന്നെ അതിനകത്തേക്ക് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാ എരിവില്ല മുളകും പൊടിയാണിത്, കാശ്മീരി മുളകല്ല കേട്ടോ. പിന്നെ അതാക്കണ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ ഏതായാലും അതൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് നല്ലോണം ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. തീയൊന്ന് കുറച്ച് വെക്കണം കേട്ടോ ഈ ഒരു ടൈമിൽ, അല്ലെങ്കിൽ ആ പൊടിയൊക്കെ പാടെ അങ്ങോട്ട് കരിഞ്ഞാൽ പിന്നെ മീനൊരു ടേസ്റ്റും കിട്ടൂല. അപ്പോൾ ഏതായാലും പൊടികളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണം.
പിന്നെ അങ്ങനെ ഏതായാലും എന്താ ഇപ്പോൾ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. കുറച്ച് പറഞ്ഞാൽ ഒരു ലേശം മല്ലിപ്പൊടി. പിന്നെ നമ്മൾ 2 തക്കാളി ജ്യൂസ് അടിച്ച് വെച്ചിന് കേട്ടോ, അതും കൂടി ഒഴിച്ച് കൊടുത്തേക്കണം. തക്കാളിക്കൊന്നും ഇപ്പോൾ കളറില്ല. അപ്പോൾ ഏതായാലും അതും പാടെ അങ്ങോട്ട് ഇതിക്ക് ഒഴിച്ച് കൊടുത്തേക്കണ്. പിന്നെ അങ്ങനെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക പാകത്തിന്. പിന്നെ പാകത്തിന് കുറച്ച് വെള്ളം പാരുക. പിന്നെ കൊടമ്പുളിൻ്റെ വെള്ളം കേട്ടോ ഞാൻ ഇതിലേക്ക് പാർന്നിക്കണത്. അപ്പോൾ ഏതായാലും ആ ഒരു വെള്ളവും പാടെ പാർന്ന് കൊടുക്കുക. പുളിങ്ങല്ല കേട്ടോ പാരുന്നത്, കൊടമ്പുളിൻ്റെ വെള്ളമാണ്. കൊടമ്പുളി ഇട്ട മീൻ കറിയില്ലേ, അതൊരു വേറൊരു രസം തന്നെയാണ്. അപ്പോൾ ഏതായാലും പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ ആദ്യം ഉപ്പിട്ടിട്ടില്ല ഇനി. അപ്പോൾ ഏതായാലും മക്കളെ ഇതിലേക്ക് കുറച്ച് വെള്ളം പാരുക, നമുക്ക് പാകത്തിന് കുറച്ച് മതി കേട്ടോ. തോനെ അങ്ങോട്ട് വെള്ളം പാർന്ന് മീനിൻ്റെ രസം കളയാൻ പറ്റില്ല. പാകത്തിന് കുറച്ച് വെള്ളവും പാർന്നങ്ങാണ്ട് നമുക്ക് തിളച്ചിട്ട് പിന്നെ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ രീതിയിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂണ്ടിട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ മീൻ കറി വെക്കുമ്പോൾ. അപ്പോൾ ഇതാക്കണം കേട്ടോ, കുറച്ച് വെള്ളം, തോനെ ഇവിടെ തോനെ കറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ചുള്ളൂ ഞാൻ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ കുറച്ചേ ഉണ്ടാക്കുള്ളൂ. തേങ്ങ അരച്ചാൽ കുറച്ച് അധികം ഉണ്ടാക്കും കേട്ടോ. പക്ഷെ ഇങ്ങനെയല്ലൊക്കെ വെച്ചാൽ കുറച്ചേ ഉണ്ടാക്കുള്ളൂ മീൻ കറി. പിന്നെ തേങ്ങ അരച്ചൊക്കെ ആകുമ്പോൾ നമുക്കേ പിന്നെ അപ്പത്തേക്ക് അങ്ങനെയൊക്കെ എടുക്കാമല്ലോ രാവിലെ. അപ്പോൾ ഇത് തിളച്ച് കഴിഞ്ഞപ്പോൾ ഇതാക്കണേ നമ്മളിത് ആ മീനേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏതായാലും പിന്നല്ല വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ലേ മക്കളെ. പിന്നെ എന്തോ ഓരോ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പിന്നെ ഞാനേ മീനിൻ്റെ ഫുള്ള് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇത് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ കുറച്ച് വെളിച്ചെണ്ണയും പാടെ ഒറ്റിച്ചങ്ങാണ്ട് വാങ്ങിയേക്കാം, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ ഇന്നത്തെ ഒരു വിശേഷം നമ്മളത് ഇതൊക്കെ തന്നെയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ മുത്തുമണികളോടും അസ്സലാമു അലൈക്കും.